Hello from the Melody team.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലാകെ തരംഗമായ ഒരു വീഡിയോയാണിത്. ഫോട്ടോയെടുപ്പിന്റെ ഉസ്താദായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ ഒരു വനിതയ്ക്കൊപ്പം സെൽഫി വീഡിയോയിൽ സ്വയം മറന്ന് പൊട്ടിച്ചിരിച്ച് കൈവീശുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോണിയാണ് ആ വനിത. G7 ഉച്ചകോടിയുടെ ആതിഥേയ. മെലോഡി എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ വിശേഷണം. meloni പ്ലസ് മോഡി, അതാണ് മെലോഡി. അത്ര ചില്ലറക്കാരിയല്ല meloni. വിശേഷണങ്ങൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും വാർത്തകളിൽ ഇടം പിടിച്ച നേതാവ്. ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് giorgia meloni എന്ന 45-കാരി. ഇറ്റലിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി എന്ന റെക്കോർഡും മെലോണിക്ക് സ്വന്തം. ബെർലസ്കോണി മന്ത്രിസഭയിൽ അംഗമായതോടെയാണ് 31-ാം വയസ്സിൽ ഈ റെക്കോർഡ് meloni സ്വന്തം പേരിൽ കുറിച്ചത്. ഇനി മെലോണിയുടെ നിലപാടുകളെക്കുറിച്ച് സംസാരിക്കാം. ബെനിറ്റോ മുസോളിനിയെ അത്ര വേഗമൊന്നും ലോകത്തിന് മറക്കാനാവില്ല. ഇറ്റലിയെ അടക്കി ഭരിച്ച ഫാസിസ്റ്റ് ഭരണാധികാരി. ഹിറ്റ്ലറും ഈ ഇഷ്ടതോഴനും ചേർന്നാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തെ വലിച്ചിട്ടത്. ആ മുസോളിനിയുടെ കടുത്ത ആരാധികയാണ് meloni. മുസോളിനിയെ പ്രകീർത്തിച്ചുകൊണ്ട് തന്റെ ടീനേജിൽ തന്നെ meloni വേദികളിൽ പരസ്യമായി പ്രസംഗിച്ചിരുന്നു. മുസോളിനിയുടെ പിൻഗാമികളായ അനുയായികൾ രൂപീകരിച്ച MSI എന്ന ഇറ്റാലിയൻ സോഷ്യൽ മൂവ്മെന്റിലൂടെയാണ് മെലോണിയുടെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് നാഷണൽ അലയൻസ് എന്ന് പുനർനാമകരണം ചെയ്ത പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ യൂത്ത് ആക്ഷന്റെ പ്രസിഡന്റായി ദേശീയ രാഷ്ട്രീയത്തിലേക്ക്. 1998 റോം പ്രവിശ്യ ഭരണകൂടത്തിൽ കൗൺസിലറായി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്. ബെർലുസ്കോണി പ്രധാനമന്ത്രിയായപ്പോൾ അവരുടെ സഖ്യകക്ഷിയായി. ഇറ്റാലിയൻ അധോസഭയായ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിൽ അംഗവും ക്യാബിനറ്റ് മന്ത്രിയുമായതോടെ മെലോനിയുടെ തലവര തന്നെ മാറി. ദേശീയതലത്തിൽ തന്നെ പ്രബലയായി തുടങ്ങിയ meloni 2012 പുതിയ പാർട്ടി രൂപീകരിച്ചു. ബ്രദേഴ്സ് ഓഫ് italy എന്നർത്ഥം വരുന്ന ഫ്രറ്റെല്ലി ഡി ഇറ്റാലിയ. meloni ഇറ്റലിയുടെ ദേശീയഗാനത്തിലെ ആദ്യ വരിയിൽ നിന്നാണ് പാർട്ടിയുടെ പേര് തിരഞ്ഞെടുത്തത്. തീവ്ര വലതുപക്ഷ ആശയങ്ങളാണ് പാർട്ടിയുടെ ആശയധാര. കുടിയേറ്റത്തെ ഒരു തരത്തിലും അംഗീകരിക്കില്ല. യൂറോപ്യൻ യൂണിയന്റെ മേധാവിത്വത്തെ തിരസ്കരിക്കുന്നു. ഗർഭഛിദ്രം, ദയാവധം എന്നിവയോട് ഒരിക്കലും സന്ധി ചെയ്യില്ല. ഫെമിനിസം, വനിതാ സംവരണം എന്നിവ കണ്ടുകൂടാ. ലിംഗപരമായ ആശയസംവാദങ്ങളോട് കടുത്ത വിയോജിപ്പ്. LGBTQ+ വിഭാഗത്തോട് കടുത്ത എതിർപ്പ്. അങ്ങനെ പുതിയ കാലത്തെ പുരോഗമന ആശയങ്ങളോടെല്ലാം തന്നെ ഒട്ടും മമതയില്ലാത്ത നേതാവും പാർട്ടിയുമാണ്. തന്റെ തീവ്ര ഫാസിസ്റ്റ് നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരിക്കൽ meloni ഇങ്ങനെ പ്രഖ്യാപിച്ചു: yes to the natural family, no to the LGBTQ lobby, no to gender ideology, no to the bureaucrats of Brussels. Party രൂപീകരിച്ച ശേഷമുള്ള 2013 തെരഞ്ഞെടുപ്പിൽ ഒട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും പിന്നീട് ഇങ്ങോട്ട് വോട്ട് വിഹിതം കൂട്ടി. ഒടുവിൽ 26% വോട്ടോടുകൂടി പ്രധാനമന്ത്രി പദത്തിൽ.
ഞാൻ ജോർജിയ, ഒരു വനിതയാണ്. ഞാൻ അമ്മയാണ്, ഇറ്റലിക്കാരിയാണ്, ക്രിസ്ത്യാനിയാണ്. ഇതൊന്നും നിങ്ങൾക്ക് എന്നിൽ നിന്ന് അടർത്തി മാറ്റാനാവില്ല. മുസോളനി ഇറ്റലിയെ പിടിച്ചടക്കിയപ്പോൾ സഭയുടെയും തീവ്ര നിലപാടുകാരുടെയും പിന്തുണ മുസോളനിക്കായിരുന്നു. ക്രിസ്തുമതത്തെ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയം കളിക്കുന്ന meloni പിന്തുടരുന്നതും മുസോളനിയുടെ അതേ പാത തന്നെ. ക്രിസ്തുമതവും കുടുംബമെന്ന പരമ്പരാഗത ചിന്താഗതിയും മുറുക്കെ പിടിച്ചുള്ള നിലപാടും രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുമ്പോഴും തിരഞ്ഞെടുപ്പ് സമയത്ത് meloni നിലപാടുകളിൽ മയം വരുത്താറുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് തീവ്ര ഫാസിസ്റ്റ് നിലപാടുകൾ മയപ്പെടുത്താൻ പാർട്ടി നേതാക്കളോടും meloni ആവശ്യപ്പെടുന്നു. ഫാസിസ്റ്റ് അല്ല താനെന്ന് അവകാശപ്പെടാറുണ്ടെങ്കിലും മുസോളനിയുടെ ഫാസിസ്റ്റ് ആശയധാരയുമായുള്ള പൊക്കിൾക്കൊടി ബന്ധത്തെ തള്ളിപ്പറയാൻ ഒരിക്കലും meloni തയ്യാറല്ല. ഫാസിസ്റ്റ് ആശയധാര ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്നതിനാലാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോലും സമൂല മാറ്റം വരുത്താൻ meloni ശ്രമം നടത്തുന്നുവെന്ന ആക്ഷേപം ശക്തമാവുന്നത്. പ്രധാനമന്ത്രിയെ ജനം നേരിട്ട് തിരഞ്ഞെടുക്കുന്ന തരത്തിലേക്ക് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് രീതി മാറ്റാനാണത്രേ മെലോനിയുടെ നീക്കം. അങ്ങനെ സംഭവിച്ചാൽ italy മറ്റൊരു ഏകാധിപത്യ സംവിധാനത്തിലേക്ക് വീണ്ടും കൂപ്പുകുത്തുമെന്നർത്ഥം. ഒരർത്ഥത്തിൽ മെലോനിയും മോഡിയും തമ്മിലുള്ള ചിത്രത്തിന് മെലഡി എന്ന ക്യാപ്ഷൻ നന്നായി ചേരും. ഇരുവരും തീവ്ര വലതുപക്ഷ നിലപാട് സൂക്ഷിക്കുന്നവർ, ഒരു മതത്തെ മാത്രം വലുതായി ചിത്രീകരിക്കുന്നവർ, അപരവിദ്വേഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ, ഫാസിസ്റ്റുകളായ മുൻ നേതാക്കളുടെ ചെയ്തികളിൽ അഭിരമിക്കുന്നവർ, ഏകാധിപത്യത്തിലേക്ക് സ്വന്തം രാഷ്ട്രത്തെ എടുത്തെറിയാൻ ആഗ്രഹിക്കുന്നവരും.